ഏ പ്രിയാപ്രിയങ്ങളുണ്ടാകാവോ കാഴ്ചയിൽ? ഒരു സ്ത്രീ നടന്നു വരുന്നു. സ്ത്രീയിൽ വീണ പ്രകാശം അവളുടെ അച്ഛനിൽ വീഴുമ്പോൾ വാത്സല്യവും, അവളുടെ ഭർത്താവിൽ വീഴുമ്പോൾ പ്രേമവും, അവളുടെ മകനിൽ വീഴുമ്പോൾ ബഹുമാനവും എന്നത് വരാൻ സ്ത്രീരൂപം ഒന്നല്ലേ ഉള്ളൂ. അങ്ങനെ മാറി വരുന്നത് എന്തുകൊണ്ടാണ്? കാഴ്ച എന്ന പ്രതിഭാസമാണോ സത്യം? കാഴ്ചയുടെ ഫലമായുണ്ടാകുന്ന വികാരമാണോ സത്യം? അങ്ങനെയാണെങ്കിൽ ശാസ്ത്രം പഠിക്കേണ്ടത് ആ വികാരത്തെ കൂടെ കൂട്ടിവെച്ച് വേണ്ടേ? കാഴ്ചയാണ് സത്യമെന്ന നിലയിൽ എല്ലാം പഠിച്ചു വെച്ചാൽ ജീവിത വീക്ഷണം വരുമ്പോൾ നമുക്ക് മനുഷ്യത്വവും മര്യാദകളും ഉണ്ടാകുമോ? ഭൗതിക ശാസ്ത്രത്തിന് നേരെ ഭാരതീയ ഋഷിമാർ അതിൻ്റെ പൗരാണിക കാലത്ത് തന്നെ യാതൊരു കോംപ്രമൈസുമില്ലാതെ ചോദിച്ചത് ഇതാണ്. കാഴ്ചയും കേൾവിയും ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും ഭൗതികമായ വീക്ഷണത്തിലൂടെ പഠിച്ച് ശീലം വന്നാൽ മാനവ വികാരങ്ങളെല്ലാം അസ്തമിക്കുകയും ജീവിതം ദുസ്സഹമായി തീരുകയും പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം താറുമാറാവുകയും ചെയ്യും. ഇതാണ് ആ കാഴ്ചപ്പാട്. കാഴ്ചപ്പാടിൽ ശരിയുണ്ടോ? ഏ ശരിയുണ്ടോ? ഏ അമ്മയെ അമ്മയായി കാണുന്ന ഒരു പ്രകൃതം മാറിയാൽ കുട്ടികൾ ജീവിക്കാൻ പ്രയാസമാവും, പ്രത്യേകിച്ച് മനുഷ്യ ശിശുക്കൾ. കാരണം എന്താ? കോഴിയുടെയോ പട്ടിയുടെയോ മാതിരി ശിശുവിന് പെറ്റുവീണാൽ ഉടനെ ഏറ്റു നിൽക്കാനാവില്ല. ഒന്ന് എഴുന്നേറ്റ് നടക്കണമെങ്കിൽ എട്ട് ഏഴെട്ട് കൊല്ലം വേണം, ആറേഴ് കൊല്ലം വേണം. തന്നെ ഒന്നും എടുത്ത് കഴിക്കാൻ പറ്റില്ല. അപ്പൊ കുട്ടിക്കാലത്ത് പഠിക്കുമ്പോ പഠിക്കുന്നതൊക്കെ ആ പാരസ്പര്യവും വികാരവും നിലനിൽക്കുമാറായിരിക്കണം. അങ്ങനെയല്ലാതെ അമ്മയിൽ നിന്ന് പറിച്ചെടുത്ത് എൽ കെ ജി മുതൽ മൂന്ന് വയസ്സ് മുതൽ ഭൗതിക ശാസ്ത്രങ്ങളെ ഭൗതിക തലത്തിൽ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് മനുഷ്യ ശിശുക്കൾക്ക് പറ്റുന്ന വൈകല്യങ്ങൾക്ക് മുഖ്യ കാരണം.
ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ പഠിച്ചു. അതുകൊണ്ട് വൈകല്യമുണ്ടെങ്കിൽ ഈ ക്യാമ്പ് കഴിയുമ്പോൾ തിരുത്തണം. എനിക്ക് തന്നെ ഏറ്റു നടക്കാമായിരുന്നില്ല, എനിക്ക് തന്നെ കഴിക്കാമായിരുന്നില്ല, ഒരച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇതൊക്കെ പറ്റിയത്. ഇതല്ല അവിടെ പഠിപ്പിക്കുന്നത്. ഫിസിക്സിന്റെ ഊർജതന്ത്രത്തിന്റെ ജീവസുറ്റ പഠനങ്ങളിലേക്ക് പോകണമെങ്കിൽ അതിന് പുതിയ ശാസ്ത്രം വന്നിട്ടുണ്ട്. അതിന് ഗസ്റ്റാൾട്ടൺ എന്ന് പറയും. മനഃശാസ്ത്രത്തിന്റെ ഒരു ഭാഗമാണ് ഗസ്റ്റാൾട്ട് സൈക്കോളജി എന്നോ മറ്റോ ആണ് അതിന് പേര്. നമ്മുടെ സ്ട്രക്ചറലിസത്തെക്കുറിച്ച് ശക്തമായി പഠിപ്പിക്കുന്ന ശാഖ. അപ്പൊ എങ്ങനെയാണ് കാണുന്നത്? പ്രാചീനർ എങ്ങനെയാണ് ഇത് കാണുന്നതിനെ പറ്റി പറഞ്ഞത്? പ്രാചീനർ പറഞ്ഞത് എന്ത് കാണുമ്പോഴും മനസ്സും ആ കാണുന്ന വസ്തുവും ചേർന്ന് ഇതം എന്ന ഒരു ലോകമുണ്ടാക്കും. ഇതം, ഇതെന്ത് എന്നാണ് ചോദ്യം. കിമിതം ആദ്യം ചോദിക്കുന്നതാണ്. ഒരു വസ്തു കണ്ടാലുടനെ നമുക്ക് തിരിച്ചറിവ് വരുന്ന കാലത്ത് നമ്മൾ ചോദിക്കും ഈ ചോദ്യം, ഇതെന്താ? മൂക്ക് കണ്ടി ചോദിക്കും, ഇതെന്താ? മൂക്ക. പിന്നെ മൂക്കെന്ന് അവിടെ രേഖപ്പെടുത്തി വെക്കും. പിന്നെ അത് കാണുമ്പോൾ സംശയമില്ല. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ചോദിക്കാൻ മേലെന്ന് നമ്മൾ തിരിച്ചറിയും. കാരണം അച്ഛൻ്റെ അമ്മയുടെയും കൂടെയൊക്കെ നടക്കുമ്പോൾ ആദ്യം ആനയെ കാണും, ചോദിക്കും. കുതിരയെ കാണും, ചോദിക്കും. അമ്പലപ്പറമ്പിൽ പോകും, അത് കാണുമ്പോഴും ഇത് കാണുമ്പോഴും ചോദിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ചോദ്യം അവർക്ക് ഉത്തരം പറയാൻ അറിയാൻ വയ്യാത്ത കുറേ കാര്യങ്ങൾ വരും. അപ്പോഴവർക്ക് ദേഷ്യം വരാൻ തുടങ്ങും. ചിലത് നമ്മുടെ പ്രായത്തിനനുസരിച്ച് പറഞ്ഞു തരാൻ വയ്യാത്ത പിന്നീട് പഠിക്കേണ്ട ചോദ്യം ചോദിക്കും. കാരണം അതൊക്കെ അറിയാനുള്ള പ്രായമായില്ല, പ്രായമാകുമ്പോൾ അറിഞ്ഞാൽ മതി എന്ന് വരുന്ന ചില ചോദ്യങ്ങളും നമ്മൾ അറിയാതെ ചോദിക്കും നിഷ്കളങ്കമായി. ആ നിഷ്കളങ്കതയെ അംഗീകരിക്കാൻ അവർക്കാവില്ല. അപ്പോഴൊരു ശകാരിക്കും. അങ്ങനെ നമ്മളിലുള്ള ജിജ്ഞാസയുടെ നാമ്പ് അവർ തന്നെ ആദ്യം നുള്ളിക്കളയും. എന്നിട്ട് അവരുണ്ടാക്കിയ ഒരു നിയമത്തിനുള്ളിൽ പഠിച്ച് കണ്ടീഷൻഡാക്കി എടുക്കുക എന്നുള്ളതാണ് ആധുനിക വിദ്യാഭ്യാസം നമ്മളെ ചെയ്യുന്നത്.
ഭരണാധികാരികളും ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ വൃന്ദങ്ങളും വൈദേശിക കച്ചവടക്കാരുമൊക്കെ ചേർന്ന് അവർക്കുള്ള ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ വൃന്ദങ്ങളെ ചെലവ് കുറഞ്ഞ് ലഭിക്കുന്നതിന് പര്യാപ്തമായി ഏറ്റവും കൂടുതൽ ചെലവുള്ള, ഏറ്റവും കൂടുതൽ പണം ചെലവാക്കേണ്ടി വരുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊള്ളുമോ കൊള്ളുകയില്ലയോ എന്നറിയാതെ കണ്ടീഷൻ ചെയ്തെടുക്കുക. ആയിരം മെഡിക്കൽ കമ്പനി ഉണ്ടെങ്കിൽ അവയ്ക്ക് വേണ്ടി മരുന്നെഴുതാൻ മൂന്നാം കിടയിലുള്ളവനെ കണ്ടീഷൻ ചെയ്ത് ഡോക്ടറാക്കി എടുക്കും. ജനങ്ങൾക്ക് ഉപകാരത്തിനും ജനങ്ങൾക്ക് ആരോഗ്യമുണ്ടാകാനും വേണ്ടിയല്ല, മറിച്ച് അച്ഛനമ്മമാരിൽ തൊഴിൽപരമായ പ്രിയമുണ്ടാക്കി കാശ് കൊടുത്ത് സീറ്റ് വാങ്ങിച്ച് ലക്ഷക്കണക്കിന് രൂപ മുടക്കി പഠിച്ചിറങ്ങിയാൽ ഉടനെ എം ഡി എടുത്ത്, അത് കഴിഞ്ഞ് ഉടനെ ഡി എം എടുത്ത് വേഗത്തിൽ ഇവർക്ക് വേണ്ടി കമ്പനി കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് മരുന്നെഴുതാനാകുക. ഇതിനാണ് കണ്ടീഷൻഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ? നിങ്ങൾ കുട്ടികളാണ്, മനസ്സിലാവുമോ? ഏ മുതിർന്നവർക്കൊക്കെ മനസ്സിലാവുമെന്നാണ് ഇവരൊക്കെ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവൂല എന്നുമാണ്. അങ്ങനെയല്ലേ? ഏ എനിക്ക് സംശയം ഇവർക്ക് മനസ്സിലാവുമോ എന്നാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഏ ഇന്നത് പഠിക്കണം, ഇന്നത് പഠിക്കരുത്, അത് കണ്ടീഷൻഡാണ്. കണ്ടീഷൻഡായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വികാരങ്ങളുണ്ടാവില്ല. രണ്ട് വിദ്യാഭ്യാസ തലമുണ്ട്. ജീവിതം വിജയിക്കുന്നത് രണ്ടാമത്തെ വിദ്യാഭ്യാസ തലമെന്ന് അറിയപ്പെടുന്ന ഇന്നില്ലാത്ത തലം വികസിക്കുമ്പോഴാണ്. അതിൻ്റെ പേര് വൈകാരിക വിദ്യാഭ്യാസമെന്നാണ്. വൈകാരിക സാക്ഷരത കേട്ടിട്ടുണ്ടോ? ഏ ഇമോഷണൽ ലിറ്ററസി. വിദ്യാഭ്യാസത്തെ രണ്ടായി തിരിക്കാം. ഒന്ന് ഇന്റലക്ച്വൽ ലിറ്ററസി, ഇംഗ്ലീഷ് മീഡിയംകാർക്ക് അങ്ങനെ പറയാം, വൈചാരിക വിദ്യാഭ്യാസം. വൈചാരിക വിദ്യാഭ്യാസമാണ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത് സ്കൂളിലും കോളേജിലും. സമാന്തരമായൊരു വൈകാരിക വിദ്യാഭ്യാസം നിങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയാലും സ്കൂൾ അത് തടയും.
പഴയ കാലത്ത് വിദ്യാഭ്യാസം സ്കൂളിൽ നടക്കുന്നത് സ്കൂളിനകത്തുള്ളതല്ല. ഒരു കല്ല് പെൻസിലുമായി ഒരു സ്കൂളിൽ ഒരു കുട്ടി പോയാൽ അതൊടിച്ചടുത്തിരിക്കുന്ന കുട്ടിക്ക് കൊടുക്കും. അവസാനം ഇവൻ്റെ കയ്യിലെ കല്ല് പെൻസിൽ ചെറിയൊരു കഷ്ണമായിരിക്കും. വീട്ടിൽ വരുമ്പോൾ അവൻ്റെ അച്ഛൻ വളരെ സന്തോഷിക്കും, കാരണം അടുത്തിരിക്കുന്ന കുട്ടിക്ക് കൊടുത്തു എന്നിവൻ വന്ന് പറയും. അത് കല്ല് പെൻസിൽ കുട്ടിക്ക് കൊടുത്തു. സ്ലേറ്റ് വൈകുന്നേരം പോരാൻ നേരത്ത് അവൻ എഴുതാനില്ലായിരുന്നു, കൊടുത്തിട്ട് പോന്നു. പഴയ ഒരു അച്ഛനും അമ്മയും ആണെങ്കിൽ ദാരിദ്ര്യമുണ്ടെങ്കിൽ പോലും അവർ സന്തോഷിക്കും, ഇവൻ മാന്യനായി വളരുന്നു. അതുകൊണ്ട് അവർ പോയി കടം വാങ്ങിച്ചൊരു സ്ലേറ്റ് വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കും, അതിന് തല്ലില്ല. ഇന്ന് അച്ഛനും അമ്മയൊക്കെ നല്ല കാശുകാരാണ്. ഒരു സാധനം വേറൊരു കുട്ടിക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ തല്ലും. അധ്യാപകർ ശകാരിക്കും, ജീവിക്കാൻ പഠിക്കാത്തവൻ, ഇവനൊന്നും ഗുണം വരില്ല, നേരെയാവില്ല. അതിന് കാരണം വൈകാരിക വിദ്യാഭ്യാസം നമുക്കില്ല.